ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വാശിയിലാണ് ചേവായൂർ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഔദ്യോഗികമായി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ പ്രഖ്യാപിക്കും. എന്നാൽ ആയിരം ഏതാണ്ട് ആയിരം വോട്ടിന്റെ വ്യത്യാസത്തിൽ സഹകരണ ജനാധിപത്യ മുന്നണിയുടെ പതിനൊന്ന് സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുകയാണ്. അത് പറയുമ്പോൾ സഹകരണം സഹകരണ മേഖലയിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഈ നാട്ടിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. സി പി ഐ എം എന്ന നിലയിൽ സഹകരണ മേഖലയ്ക്ക് അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ കക്ഷി രാഷ്ട്രീയം സാധാരണ നിലയിൽ ഞങ്ങൾ കാണിക്കാറില്ല. ചേവായൂർ ബാങ്കിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അഡ്വക്കേറ്റ് പ്രശാന്ത് പ്രസിഡന്റായിക്കൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി, അന്നും കോൺഗ്രസിനകത്ത് തന്നെ വിമത ഗ്രൂപ്പായി പ്രശാന്ത് വക്കീലിന്റെ പാനലും കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലുമാണ് മത്സരിച്ചത്. അന്ന് ഞങ്ങൾ പ്രശാന്ത് വക്കീലിന്റെ പാനലിനെ സഹായിച്ചിട്ടില്ല. ഞങ്ങൾ സഹായിക്കാൻ കാരണം ചേവായൂർ സർവീസ് ബാങ്ക് ഒരു അഴിമതിരഹിത ബാങ്കാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ബാങ്കുകളുടെ കൂട്ടത്തിൽ ഒരു മുൻനിരയിൽ നിൽക്കുന്ന ബാങ്കാണ്. ഞാൻ ഓർക്കുകയാണ്, കേരള ബാങ്ക് നിലവിൽ വരുന്നതിന് മുമ്പ് അതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രൈമറി ബാങ്കുകളെ ധനസ്ഥിതി ഞങ്ങൾ പഠിച്ച് പരിശോധിച്ചപ്പോൾ കേരളത്തിൽ അത് ഏറ്റവും നല്ല പെർഫോമൻസോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്ക് നാലാം സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ബാങ്കായിട്ടാണ് ചേവായൂർ ബാങ്കിനെ കാണാൻ കഴിഞ്ഞത്. കരുവന്നൂർ ബാങ്ക് കഴിഞ്ഞപ്പോ, കരുവന്നൂർ സംഭവം ഉണ്ടായപ്പോ ഇന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസും സഹകരണ വകുപ്പും പ്രൈമറി ബാങ്കുകളെ പറ്റി ഒരു പഠനം നടത്തി. ആ പഠനത്തിനകത്തും ഏറ്റവും നന്നായി സാമ്പത്തിക അടിത്തറയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തിട്ടുള്ള ബാങ്ക് ആദ്യത്തെ പത്ത് ബാങ്കുകളുടെ പട്ടികയിൽ ചേവായൂർ ബാങ്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേവായൂർ ബാങ്കിനെ ഞങ്ങൾ രാഷ്ട്രീയമായി കണ്ടിട്ടില്ല. എന്നാൽ കോൺഗ്രസ് അത് കണ്ടു. കോൺഗ്രസ് ചേവായൂർ ബാങ്കിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം വാങ്ങാൻ ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് അത് പറ്റില്ലെന്ന് അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാർ പറഞ്ഞപ്പോ അതിന്റെ ഭാഗമാണ് ഡി സി സി പ്രസിഡന്റും പ്രശാന്ത് കുമാറും തെറ്റുന്നത്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളത് പറയുന്നത്, ഞങ്ങളിപ്പോ പറയുന്നു വളരെ വൃത്തിയായി സത്യസന്ധമായി അത് പറയാം. അത് എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞതിന്റെ ഭാഗമാണ് പ്രശാന്ത് കുമാർ ഡി സി സിക്ക് അനഭിമതനാവുകയും ഡി സി സിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ ജനാധിപത്യം എന്ന രീതിയിൽ ഏറ്റവും നല്ല ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കോഴിക്കോട് പട്ടണത്തിനകത്ത് ഒരു ജില്ലാ ബാങ്കിന്റെ സേവനം കൊടുക്കുന്ന ബാങ്ക് എന്ന നിലയിൽ ആ ബാങ്കിൽ മറ്റ് അഴിമതിക്കാർ വന്നുകൂടാ എന്നതുകൊണ്ട് സി പി ഐ എം ഞങ്ങൾ കൂടി അതിനകത്ത് മത്സരിച്ചു. ഞങ്ങളുടെ നാല് സ്ഥാനാർത്ഥികളുണ്ട്. ഞങ്ങൾക്കതിന് നാലായിരത്തിലേറെ വോട്ടുണ്ട്, പഴയ വോട്ടുകളുണ്ട്. ഞങ്ങളിവിടെ കള്ളവോട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞാൻ വളരെ വേദനയോടെയും വിഷമത്തോടെയും പറയാണ്, ഇതിനകത്ത് എന്റെ മുമ്പിലിരിക്കുന്ന മീഡിയകൾ പലതും കള്ളവോട്ടിന്റെ പേരിൽ, അതേപോലെ ഞങ്ങൾ വോട്ടർമാരെ തടഞ്ഞു വെക്കുന്ന രീതിയിൽ ലോകമാകെ പ്രചരിപ്പിച്ചു. വസ്തുത നിങ്ങൾ ആരോടും അന്വേഷിച്ചില്ല. ഞങ്ങൾക്ക് വേദനയുണ്ട്. കാരണം കള്ളവോട്ട് ചെയ്തത് കോൺഗ്രസുകാരാ, ഞങ്ങളല്ല. പതിനാല് കള്ളവോട്ട് കോൺഗ്രസുകാർ ചെയ്തപ്പോ ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ കൃത്യമായിട്ട് അതിന്റെ വസ്തുതകള് ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറോട് ചോദിച്ചാൽ മനസ്സിലാവും. കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ കൂട്ടിയപ്പോ ആ കള്ളവോട്ട് ചെയ്യുന്നവരെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ തടഞ്ഞിട്ടുണ്ട്. കള്ളവോട്ട് ചെയ്യുന്നവരെ തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില സംഘർഷങ്ങൾ ഈ പുറത്ത് നേരത്തെ നടന്നിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് വസ്തുതാപരമായി സത്യസന്ധമായും പറയാനുള്ളത്.
അല്ല, കള്ളവോട്ട്.
അതായിട്ടില്ല ഞാൻ പറഞ്ഞു തീർത്തേ. അത് നിങ്ങൾ കാണണം. കാരണം ഞങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നാലായിരത്തിലേറെ വോട്ട് സി പി എമ്മിന് സ്വന്തമായിട്ടുണ്ട് അതിനകത്ത്. വിമതർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാറിന് രണ്ടായിരത്തിന് അടുത്ത് വോട്ടുണ്ട് അവിടെ. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഭരണസമിതി ചേർത്തിട്ടുള്ള ഏതാണ്ട് ആയിരത്തി അറുന്നൂറിലധികം വോട്ടുണ്ട്. വോട്ടുകൾ ഇനിയും വരാനുണ്ട്. സംഘർഷാന്തരീക്ഷം വന്നപ്പോൾ വോട്ടുകൾ കുറെ ഞങ്ങളത് വരാൻ ധാരാളം ബാക്കിയുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പരാജയത്തിന്റെ ഒരു വിഷയം ഞങ്ങൾക്കില്ല. ഞങ്ങൾ വിജയിക്കുന്ന നല്ല ഉറപ്പുണ്ട് ഞങ്ങൾക്ക്.
അല്ല, അവിടെ എത്തിയ ഭൂരി
വളരെ കൃത്യമായി ഞാൻ പറഞ്ഞിട്ട് വളരെ കൃത്യമായി ആ രീതിയിലാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് ഒരു നല്ല വാശി ഞങ്ങൾക്ക് കിട്ടി. അതിന് ഞങ്ങൾക്ക് കടപ്പാടുള്ളത് കെ പി സി സി അധ്യക്ഷൻ മിസ്റ്റർ സുധാകരനോടാണ്. അദ്ദേഹം ഇവിടെ വന്ന് കൊലവിളി നടത്തി അദ്ദേഹം ഇവിടെ മത്സരിച്ചവരുടെ കാലും കൈയും എടുക്കുമെന്നെല്ലാം പറഞ്ഞപ്പോ വളരെ കൃത്യമായി ഈ ജനാധിപത്യ കോഴിക്കോട് പട്ടണം, ആ പട്ടണ പ്രദേശത്തിനടുത്തുള്ള ജനാധിപത്യ വിശ്വാസികളെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ സ്പിരിറ്റിൽ വളരെ നന്നായി പ്രതികരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്കുള്ള കടപ്പാട് സുധാകരനോടാണ്. കെ പി സി സി കണ്ണൂരിൽ നിന്ന് കെ പി സി സിയുടെ ആളുകൾ വന്നിട്ടില്ലേ?
മഞ്ചേരിയിൽ നിന്ന് ആള് വന്നിട്ടില്ലേ? നിങ്ങൾ എത്ര പത്രക്കാർ അവരൊക്കെ കണ്ടു? ഇവിടെ എം പി ഇന്ന് രാവിലെ ആറു മണി മുതൽ സുധാകരന്റെ പ്രതിനിധിയായി രാവിലെ ആറു മണി മുതൽ ഇവിടെ ഇരിക്കുകയാണ് ഒരു എം പി, ഒരു ബാങ്ക് ഇലക്ഷന് വേണ്ടി. അദ്ദേഹം എന്ത് സമീപനം സ്വീകരിച്ചത്? രാവിലെ മുതൽ ഇവിടെ കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. അദ്ദേഹം എന്തെല്ലാം കോപ്രായങ്ങളാണ് ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ അരങ്ങേറിയത് എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ശരിയാണ്, സഹകരണ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ ബാങ്കായ ഈ ചേവായൂർ ബാങ്ക് അതിന്റെ സാരഥിയായി അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാർ തന്നെ വരണമെന്ന് അതിന് അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ടീമാണ് ഇവിടെ ഇന്ന് ഭരണസമിതി ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഇവിടെ ഇത് കഴിഞ്ഞ ഉടനെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് അത്രയും കാര്യങ്ങളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി വക്കീല് കൂടി സംസാരിച്ചു. ഗിരീഷ്.
ഈ ബാങ്കിനെതിരെയും വ്യക്തിപരമായി എനിക്കും എൻ്റെ ഭരണസമിതിക്കെതിരെയും ഒക്കെ നുണപ്രചരണം നടത്തുകയും ഈ തെരഞ്ഞെടുപ്പ് സമയത്തിന് തൊട്ടു മുൻപ് ഭരണസമിതി യോഗം കഴിഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്ന ഞങ്ങളെ ഘെരാവോ ചെയ്ത് കാർഡെടുത്ത് കൊണ്ടുപോകുന്നു എന്നെല്ലാം കള്ളം പ്രചരിപ്പിച്ച് പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും ബാങ്കിൽ കയറി വന്ന് ബഹളമുണ്ടാക്കി അവിടുത്തെ വനിതാ ജീവനക്കാരെ വരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ അതേ അക്രമ സ്വഭാവമാണ് ഇന്നും പല സമയത്തും കാണിച്ചത്. പുറമേ നിന്നുമുള്ള ബാങ്ക് മെമ്പർമാരല്ലാത്ത പല ആളുകളും അവർക്ക് വേണ്ടി ഇവിടെ വന്നു. അവരൊക്കെ കുഴപ്പങ്ങളുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളും അവരും തമ്മിൽ മത്സരിച്ചു. രണ്ടു കൂട്ടരെയും ചേർത്തുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു പാനൽ അവതരിപ്പിച്ചു. ആ പാനൽ ഞങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പത്രസമ്മേളനം വിളിച്ച് അവർ പറഞ്ഞു. രണ്ടായി മത്സരം നടന്നു. ആറായിരം വോട്ടോളം പോൾ ചെയ്തു, ഞങ്ങൾ ജയിച്ചു. അപ്പൊ അന്ന് ഞങ്ങൾക്ക് മൂവായിരം വോട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭരണസമിതിയുടെ കാലാവധിയിൽ ഞങ്ങൾ ആയിരത്തി എണ്ണൂറോളം വോട്ടുകൾ വേറെയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ വന്നാലും ജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളെ നിർബന്ധപൂർവം ഈ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയാണ് കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും കൂടെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ കൂടെയുള്ള സീനിയർ നേതാക്കൾ, എൺപതും എഴുപതും വയസ്സ് പ്രായമുള്ള സീനിയർ നേതാക്കൾ നിവേദനവുമായി കാണാൻ ചെന്ന അവസരത്തിൽ അവരെ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, വളരെ മോശപ്പെട്ട ഭാഷയിൽ കടന്നു പോകാനാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ ശരിയായ രീതിയിൽ കൊലവിളിയാണ് കെ പി സി പ്രസിഡന്റ് നടത്തിയിരുന്നത്. ഇവിടെ വലിയ സന്നാഹമുണ്ടാകുമെന്നും എന്തു തന്നെയായാലും ഇന്ന് ഞങ്ങളെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ രാത്രി വരെ ഞങ്ങളെയും ഞങ്ങളുടെ പ്രവർത്തകരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ഞങ്ങളെ മാറ്റി നിർത്തി, ഞങ്ങളെ കേൾക്കാതെ, ഞങ്ങളെ അംഗീകരിക്കാതെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നിലനിൽപ്പിൻ്റെതായ വഴികൾ തേടേണ്ടതായിട്ട് വരും. കോൺഗ്രസിന്റെ ഒരു നയം ഓരോ ബാങ്ക് തെരഞ്ഞെടുപ്പിലും അലിഖിതമായി നിലവിലുള്ള ഭരണസമിതിക്ക് ഭൂരിപക്ഷം കൊടുത്തുകൊണ്ട് അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ പ്രവീൺ കുമാർ പാർട്ടി മൊത്തം കൈപ്പിടിയിലൊതുക്കി മണ്ഡലം പ്രസിഡന്റ് നിയമനത്തിൽ കെ പി സി സിയുടെ നിർദ്ദേശം പോലും കാറ്റിൽ കാറ്റിൽ പറത്തി അട്ടിമറി നടത്തിയ പ്രവീൺ കുമാർ ഇപ്പോൾ സഹകരണ മേഖലയിൽ പോലും അദ്ദേഹത്തിന്റെ ഏകാധിപത്യം നടപ്പിലാക്കാനുള്ള വ്യഗ്രതയിലാണ്. മരുതോങ്കര സർവീസ് ബാങ്കിൽ പാർട്ടി രണ്ടായി മത്സരിച്ചു കോൺഗ്രസ്. അതിന് കാരണക്കാരൻ പ്രവീണാണ്. അവിടെ പാർട്ടി ജയിച്ചു എന്ന അഹങ്കാരം മൂത്ത് കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായ മത്സരം നടന്നു. നിരവധി ബാങ്കുകളിൽ ഇദ്ദേഹം വിഭാഗീയത ഉണ്ടാക്കി. അങ്ങനെ എല്ലാ സ്ഥലത്തും വിഭാഗീയത ഉണ്ടാക്കി തന്റെ ഇഷ്ടക്കാരെ, തന്റെ കൂടെ നിന്നവരെ ഒക്കെ വെച്ചിരുന്ന ആളുകളാണ് ഈ പരിപാടിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ നാട്ടിലെ ജനത, ഈ നാട്ടിലെ സഹകാരികൾ ഞങ്ങളോടൊപ്പം നിന്നു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തും.
ഈ റിസൾട്ടിനെ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ ഹൈക്കോടതി.
ഹൈക്കോടതി തിങ്കളാഴ്ച പോകുന്നതാണ് അറിയിച്ചത്.
ഈ റിസൾട്ടല്ല ഈ റിസൾട്ടല്ല കഴിഞ്ഞ റിസൾട്ട് റദ്ദാക്കാൻ വേണ്ടി അവർ ഹൈക്കോടതി പോയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിരവധി കേസ്, നിരവധി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കേസ് അവർക്ക് കൊടുക്കാം. ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ ഡിഫെൻഡ് ചെയ്തോളാം.
ഓക്കെ.